ഹായ്, ഞാൻ ജെൻ പ്രഭാകർ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഒരു സൂപ്പർ അഫിലിയേറ്റ് മാർക്കറ്റർ ആവാൻ സാധിക്കുന്നത് within a short span of time? കാരണം affiliate marketing day by day വളർന്നുകൊണ്ടിരിക്കുകയാണ്. It's a multi billion dollar industry. എങ്ങനെയാണ് ഒരു സൂപ്പർ അഫിലിയേറ്റ് മാർക്കറ്റർ ആവാൻ സാധിക്കുന്നത്? ഫസ്റ്റ് വൺ, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ്, അല്ലെങ്കിൽ ഒരു ബ്ലോഗ്. നമുക്കറിയാം, ധാരാളം ആളുകൾ യൂട്യൂബ് ചാനൽ ഇന്ന് ഡേ ബൈ ഡേ ചെയ്യുന്നുണ്ട്, പല ആളുകൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും അല്ലെങ്കിൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ചാനൽ, അതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ പോഡ്കാസ്റ്റ് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറാൻ പോകുന്നൊരു മേഖലയാണ് പോഡ്കാസ്റ്റിങ്. കാരണം വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ വോയിസ് സെർച്ചിൻ്റെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കാരണം വീഡിയോയെക്കാളും കൂടുതൽ സാധ്യത വരുന്നത് ഓഡിയോയ്ക്കാണ് ഇനിയുള്ള കാലങ്ങളിൽ എന്ന് സയൻറ്റിഫിക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സോ ഒരു പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് അതിൽ അനൗൺസ് ചെയ്യാവുന്നതാണ്. Okay, next one blog. നിങ്ങൾക്ക് ബ്ലോഗുകൾ എഴുതുന്നതോടൊപ്പം അതിൽ നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുവഴി നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് മാർഗം ഞാൻ പറയാൻ പോകുന്ന അടുത്ത ഒരു മെത്തേഡാണ്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി റെസിഡ്യൂൽ ഇൻകം ഈ ഒരു മേഖലയിൽ നിന്ന്, അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിൽ നിന്ന് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇൻകം നേടാനായിട്ട് സാധിക്കുന്നത്? Continue residual income through affiliate marketing. First one, നിങ്ങൾ ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു മേഖലയായിട്ട് റിലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കോഴ്സ്, ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. First point. Second point, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യുക. നിങ്ങളുടെ ക്ലയൻസിന് വേണ്ടിയിട്ടൊരു കമ്മ്യൂണിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യുക. മൂന്നാമത്തെ പോയിൻറ്റ്, ഗിവ് ബെസ്റ്റ് സർവീസ്. നിങ്ങളുടെ ക്ലയൻസിന് നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക, നല്ല രീതിയിൽ അവർക്ക് സർവീസ് കൊടുക്കുക, അതുപോലെ നല്ല രീതിയിൽ അവർക്ക് റിസൾട്ട് എത്തിച്ചു കൊടുക്കുക. ഏത് നിശുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സാണോ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ട് നല്ല രീതിയിൽ അവർക്ക് കൊടുക്കുക. അടുത്ത പോയിൻറ്റ്, അവരുമായിട്ടുള്ളൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക. കാരണം നല്ല രീതിയിൽ റിസൾട്ട് കൊടുക്കുമ്പോൾ, നല്ല രീതിയിൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നല്ല രീതിയിലുള്ളൊരു വിശ്വാസ്യത അവിടെ വളർന്നു വരും. നിങ്ങളുമായിട്ടുള്ളൊരു വിശ്വാസം, ഒരു ആത്മബന്ധം വളർന്നു വരും. സോ അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ അവരുമായിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. Next one, promote best tools. നിങ്ങൾ യൂസ് ചെയ്ത, ഉപയോഗിച്ച് പ്രയോജനമുണ്ട് എന്ന് നിങ്ങൾക്ക് കരുതുന്ന ടൂൾസ് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യാവുള്ളൂ. കാരണം ധാരാളം ടൂൾസുകൾ അവൈലബിൾ ആണ് ഈ കോഴ്സ് ക്രിയേറ്റ് ചെയ്യാണ്ട്, അതുപോലെ ഡൊമൈൻ പർച്ചേസ് ചെയ്യാനായിട്ടായാലും ഹോസ്റ്റിങ്ങിനാണെങ്കിലും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡൊമൈൻ പർച്ചേസ് ചെയ്യാൻ ഗോഡാഡി ഉണ്ട്, അതുപോലെ നെയിം ചീപ്പ് ഉണ്ട്.
ഫേമസ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അതുപോലെ ഹോസ്റ്റിങ്ങിലേക്ക് വരുമ്പം WPS hosting, അതുപോലെ ബ്ലൂ ഹോസ്റ്റ്, അതുപോലെ ഇമെയിൽ മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പം കൺവേർട്ട് കിറ്റ്, ഇതുപോലുള്ള ടൂൾസുകൾ. ഇപ്പോൾ ലാൻഡിംഗ് പേജ് വരുമ്പോഴത്തേക്ക് ക്ലിക്ക് ഫണ്ണൽസ്, ഫണൽ ബിൽഡ് ചെയ്യാനുള്ള പേജസ്, അതുപോലെ പേയ്മെൻറ്റ് ഗേറ്റ് വേസ്, ഇൻസ്റ്റാമോജോ, റേസർ പേ, അതുപോലെ ധാരാളം പേയ്മെൻറ്റ് ഗേറ്റ് വേസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ലിങ്കുകൾ, ഇതിൻ്റെ അഫിലിയേറ്റ് ലിങ്കുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതുവഴി ഒരു പാസീവ് ഇൻകം, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഇൻകം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങളുമായിട്ടുള്ളൊരു ട്രസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ടൂൾസ് മാത്രമേ അവർ പർച്ചേസ് ചെയ്യുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ ടൂൾസിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കമ്മീഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40% 50% ആയിരിക്കും, 50% ആയിരിക്കും കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അതേസമയം നിങ്ങൾ ആമസോണിലോ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകുമ്പോൾ ഫിസിക്കൽ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അഫിലിയേറ്റ് കമ്മീഷൻ വളരെ കുറവായിരിക്കും. സോ ഇതാകുമ്പം ഒരു തരത്തിലുള്ള റിസ്ക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സൂപ്പർ അഫിലിയേറ്റ് മാർക്കറ്റർ ആവാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.